അങ്ങനെ 10 കോടി മുടക്കി നിർമ്മിച്ച ഒരു സിനിമയ്ക്ക് ഏകദേശം 135 കോടി രൂപയാണ് കളക്ഷൻ കിട്ടിയത്. അത് ഒന്നുമല്ല, Premalu എന്ന സിനിമയാണ്. അതായത് മുതൽ മുടക്കിൻ്റെ 10 ഇരട്ടി കിട്ടിയ സിനിമ. നായകനും നായികയ്ക്കും ആകെ പ്രായം 25 വയസ്സിൽ താഴെയുടെ. അതായത് സിനിമ ഒരു വാതുവെപ്പാണെന്ന് പഴയ കാലം മുതൽ നിർമ്മാതാക്കൾ പറയാറുണ്ട്. എല്ലാ അർത്ഥത്തിലും അത് സത്യവുമാണ്. വൻ പരാജയങ്ങൾക്കൊപ്പം അപ്രതീക്ഷിത വിജയങ്ങളും സംഭവിക്കാം. വിതരണത്തിന് എടുക്കാൻ പോലും ആളില്ലാത്ത ശങ്കരാഭരണം, നോക്കെത്താ ദൂരത്ത് കണ്ണുനട്ട്, മൂന്നാം പിറ തുടങ്ങിയ സിനിമകൾ കേരളത്തിൽ മാസങ്ങളോളം നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ച ചരിത്രം മലയാളികൾക്ക് മുമ്പിലുണ്ട്. എന്നാൽ ഇന്ന് കുറെ കൂടി സങ്കീർണമാണ് സ്ഥിതി. പിന്നിട്ട വർഷം റിലീസ് ചെയ്ത 200ഓളം സിനിമകളിൽ, അതായത് മലയാളത്തിലെ 200ഓളം സിനിമകളിൽ വിരലിൽ എണ്ണാവുന്ന പടങ്ങൾ മാത്രമാണ് തിയേറ്ററിൽ ഹിറ്റായത്. പലതിനും മുതൽ മുടക്കിൻ്റെ നാലിലൊന്നു പോലും തിരിച്ചു കിട്ടിയില്ലെന്ന് പറയപ്പെടുന്നു, സിനിമാ മേഖലയിൽ നിന്നുള്ളവർ പറയപ്പെടുന്നു. എന്നാൽ 2024 തുടങ്ങിയതോടെ മലയാള സിനിമയുടെ കണ്ടകശനി മാറി ശുക്രദശയിലേക്ക് കടന്നു എന്നാണ് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നത്. അതായത് റിലീസ് പടങ്ങൾ ഒന്നൊന്നായി കോടി ക്ലബിലേക്ക് കയറുന്നു, അതും വളരെ പെട്ടെന്ന്. 50 കോടി, 100 കോടി, 150 കോടി, 200 കോടി അങ്ങനെ അങ്ങനെ പോകുന്നു. ചിലത് അതുക്കും മേലെ എന്ന മട്ടിൽ പറക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ പോലും മലയാള സിനിമകൾ പ്രദർശന വിജയം നേടുന്നു. ഒറിജിനൽ തമിഴ് പടങ്ങളെ കടത്തിവെട്ടി മലയാളം ഡബ്ഡ് വേർഷൻ വൻ ഹിറ്റിലേക്ക് നീങ്ങുന്നു. ഈ പ്രതിഭാസത്തിന് വലിയ താരങ്ങളുടെ പിൻബലം പോലും ആവശ്യമില്ലെന്നാണ് പുതിയ ട്രെൻഡുകൾ പറയുന്നത്. നമുക്ക് സമീപകാലത്ത് ഇറങ്ങിയ സിനിമകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഫ്രഷ്നെസ് അനുഭവപ്പെടുന്ന കണ്ടന്റും ട്രീറ്റ്മെൻറ്റുമാണ് പല പടങ്ങളുടെയും ഹൈലൈറ്റ്. ഇപ്പോൾ വിജയിച്ച പടങ്ങളുടെ ഹൈലൈറ്റ്. അതിൽ ആരഭിനയിച്ചാലും ജനം കയറും. വൻ പരസ്യ കോലാഹലങ്ങളും അവകാശവാദങ്ങളും ഇല്ലാതെ വരുന്ന സിനിമകൾ മൗത്ത് പബ്ലിസിറ്റിയുടെ മാത്രം പിൻബലത്തിലാണ് കത്തിക്കയറിയത്. എന്നാൽ ഈ വിജയങ്ങളിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ് 25 വയസ്സ് കടക്കാത്ത നസ്ലിനും Mamitha ബൈജുവും മുഖ്യ വേഷങ്ങൾ അഭിനയിച്ച Premalu. അതായത് 10 കോടിയിൽ താഴെ, അതായത് 9.5 കോടിയിൽ ഫസ്റ്റ് കോപ്പിയായ പടം ഇതുവരെ തിയേറ്ററിൽ നിന്ന് മാത്രം നേടിയ ഗ്രോസ് കളക്ഷൻ 135 കോടി രൂപയാണ്. സാറ്റലൈറ്റ് OTT അവകാശങ്ങൾ വഴി ലഭ്യമാകുന്ന തുക വേറേതോ. മുടക്കുമുതലിൻ്റെ പതിന്മടങ്ങ് കടന്ന് വളർന്ന വിജയം എന്ന് ഒറ്റ വാചകത്തിൽ പറയാം. അതായത് ക്രൗഡ് പുള്ളേഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്ന താരങ്ങൾ മാത്രമാണ് കനത്ത ഇനീഷ്യൽ കളക്ഷൻ കൊണ്ടുവരുന്നതെന്നും അവരുടെ പടങ്ങൾക്കാണെന്ന് റിപ്പീറ്റ് വാല്യൂ ഉള്ളതെന്നും ഫിലിം ഇൻഡസ്ട്രി പരക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലത്താണ് കാഴ്ചയിൽ കൗമാരം കടന്നിട്ടില്ലാത്ത രണ്ട് യുവാക്കൾ, യുവതാരങ്ങൾ സിനിമയിൽ മഹാവിജയം കൊയ്യുന്നത് നമുക്ക് കാണുന്നത്. ആദ്യ ദിനം കളക്ഷന് 90 ലക്ഷത്തിൽ നിന്നാണെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കോടികൾ നേടിയ ചിത്രമാണ് Premalu. ഓപ്പണിംഗ് ദിവസത്തിൽ 90 ലക്ഷം നേടിയ ചിത്രം കേരളത്തിന് പുറത്ത് തെലുങ്കിലും തമിഴിലും വരെ ഹിറ്റായി മാറിയിരിക്കും. അതായത് ഫെബ്രുവരി 9-ന് തിയേറ്ററിലെത്തിയ ചിത്രം ഏപ്രിൽ 12-നാണ് OTTയിൽ സ്ട്രീമിൽ ആരംഭിച്ചത്. കേരളത്തിൽ നിന്നും മാത്രം നേടിയത് 63 കോടി രൂപയാണ്. ആന്ധ്ര, തെലുങ്കാന എന്നിവിടങ്ങളിൽ നിന്ന് 14 കോടി രൂപയോളം ചിത്രം നേടി. തമിഴ്നാട്ടിൽ 11 കോടി, കർണാടകയിൽ നിന്ന് 5 കോടി രൂപയാണ് ചിത്രം നേടിയത്. ഇത് അഭിനേതാക്കളുടെ മാത്രം വിജയമല്ല എന്നാണ് പറയുന്നത്. സിനിമയുടെ ആകത്തുകയാണ് പ്രേമലുവിൻ്റെ ഏറ്റവും വലിയ ആകർഷണ ഘടകം. ഒരു നിമിഷം പോലും ബോറടിക്കാതെ ആസ്വദിച്ചു കണ്ടിരിക്കാൻ പറ്റുന്ന പടം. മഹത്തായ എന്തോ ചെയ്യുന്നു എന്ന കപട നാട്യങ്ങളില്ല. അതേസമയം വളരെ മാന്യവും സഭ്യവും രസകരവുമായ കഥ പറഞ്ഞിരിക്കുന്നു. അതായത് തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമുള്ള സംവിധായകൻ ഗിരീഷ് ADയുടെ തൂലികയിൽ നിന്ന് വന്ന ഒരു സിനിമയാണിത്. ഇത് കേവലം ഒരു സിനിമയുടെ മാത്രം വിജയമല്ല, മലയാള സിനിമാ വ്യവസായത്തിന് ആകമാനം ഉണർന്നു പകരുന്ന വിജയമാണ്. പരിധിയിൽ ഒതുങ്ങാത്ത ബജറ്റോ വൻ താരങ്ങളുടെയോ സംവിധായകരുടെ പിൻബലമോ ഇല്ലാതെ ചെറുപ്പക്കാരുടെ ഒരു ടീം എൻജോയബിൾ ആയ ഒരു സിനിമയുമായ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് Premalu. വമ്പൻ ട്വിസ്റ്റുകളോ ടേണുകളോ വലിച്ചു നീട്ടി പരത്തിയ കഥാതന്തുവോ ഒന്നും ഇല്ലാത്ത സിമ്പിൾ ആൻഡ് ഇൻട്രസ്റ്റിംഗ് movie. ഇന്നത്തെ പ്രേക്ഷകർ, വിശേഷിച്ച് പുതുതലമുറ കുട്ടികൾ കാണാൻ ആഗ്രഹിക്കുന്ന ചിത്രം എന്നത് തന്നെയാണ് പ്രേമലുവിനെ മഹാവിജയത്തിലേക്ക് നയിച്ചതെന്ന് നമുക്ക് പറയാം. അതിനുമപ്പുറം എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ കണ്ടതുകൊണ്ട് കൂടിയാണ് ഇത്ര വലിയ കളക്ഷൻ സാധ്യമായത്. മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ പ്രണയം സൂക്ഷിക്കുന്ന ഓരോരുത്തരെയും പിടിച്ചിരുത്തുന്ന ഒരു രസികൻ സിനിമയാണിത്. നസ്ലിനും Mamitha യും അതിഥി താരമെത്തിയ മാത്യൂസും ഒഴികെ എല്ലാവരും തന്നെ പുതിയ അഭിനേതാക്കൾ. എന്നാൽ ഇതൊന്നും സിനിമയ്ക്ക് വിനയായില്ലെന്ന് മാത്രമല്ല, ഒതുക്കത്തിൽ വന്ന് കപ്പടിച്ചുകൊണ്ട് പോയി Premalu. 10-ലേറെ തവണ പടം ആസ്വദിച്ചു കണ്ട പരിചയ മേഖലയിലുള്ള ഒരു കൗമാരക്കാരുടെ കാരണം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി തന്നെയാണ് പ്രേമലുവിൻ്റെ വിജയരഹസ്യം. നല്ല കിടുക്കാച്ചി സിനിമ എന്നാണ് യുവതാരങ്ങൾ പറയുന്നത്. 10 വെച്ചാൽ 100 കിട്ടുമെന്ന് പഴയ കുലുക്കി കുത്തുകാരൻ്റെ വാചകമടി യാഥാർത്ഥ്യമാക്കിയത് വാസ്തവത്തിൽ പ്രേമലുവാണ്. 10 കോടിയിൽ താഴെ മുതൽ മുടക്കിയ പടം അടിച്ചുകൊണ്ട് പോയത് 150 കോടിക്ക് അടുത്താണ്. അപ്പോൾ ഈ സിനിമയുടെ എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് നൽകാം. കാരണം അത്രയും ഒരു വിജയവും അത്രയും എൻ്റർടൈൻമെൻറ്റും ആയ പടം നമുക്ക് വേണ്ടി ഒരുയിച്ചതിന്, നമുക്ക് വേണ്ടി തന്നതിന്.